മലയാളി പ്രേക്ഷകർ ഒരിക്കലും മറക്കാത്തൊരു സിനിമ തന്നെയാണ് Albudhadweep. വ്യത്യസ്തമാർന്ന കഥയും കഥാപാത്രങ്ങളും കഥാപശ്ചാത്തലവും കൊണ്ട് നിറഞ്ഞ സിനിമ എന്ന് തന്നെ അത്ഭുതദ്വീപിനെ കുറിച്ച് പറയാം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾക്കൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് ഇപ്പോഴിതാ Prithviraj ഇന്റെ ആ സിനിമയിലെ നായികയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇത്രയും നാളും നായിക എവിടെയായിരുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ വിദേശത്ത് കുടുംബത്തോടൊപ്പം സുഖമായി സന്തോഷമായി ജീവിക്കുകയാണ് ആ നടി ഇപ്പോൾ. വർഷങ്ങൾക്ക് ശേഷം നടിയുടെ ചിത്രങ്ങൾ കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ ഇപ്പോൾ അറിയിക്കുന്നത്. 3 കുട്ടികളോടൊപ്പം സുഖമായി ജീവിക്കുകയാണ് ഇപ്പോൾ താരം. 14 വർഷമായി അഭിനയത്തിന്റെ 7 അയലത്തേക്ക് വരാത്ത നടി ഇപ്പോൾ കുടുംബവിശേഷവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ് ഈ വാർത്ത. 2013-ലാണ് അമേരിക്കയിൽ സെറ്റിൽഡായ ആളെ വിവാഹം ചെയ്തത്. പിന്നെ അങ്ങോട്ടേക്ക് മാറി. പിന്നീട് നടിയുടെ വിവരം ഒന്നും തന്നെ പ്രേക്ഷകർക്ക് ലഭിച്ചിട്ടില്ല. ഒരു മകനും 2 പെൺകുട്ടികളുമാണ് മല്ലികയ്ക്ക്. രണ്ടാമത്തെ പ്രസവത്തിൽ പിറന്ന ഇരട്ടക്കുട്ടികളാണ് പെൺമക്കൾ. കുടുംബത്തോടൊപ്പം സാൻ ഫ്രാൻസിസ്കോയിൽ സെറ്റിൽഡായ നടി ഇപ്പോൾ മറ്റെന്തിനേക്കാളും കുടുംബത്തിനൊപ്പമുള്ള സമയമാണ് ആസ്വദിക്കുന്നത്. അഭിനയത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. പഞ്ചാബി കുടുംബത്തിൽ ജനിച്ച മല്ലികയുടെ അച്ഛൻ മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനാണ്. ഫാഷൻ ഡിസൈനിങ്ങിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫാഷൻ ടെക്നോളജിയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് സിനിമയിലേക്കുള്ള പ്രവേശനം പോലും. 2004-ൽ ദിൽ ബച്ചാരെ പ്യാർ കാ മാര എന്ന സിനിമയിലൂടെയാണ് ഹിന്ദി ചിത്രത്തിലൂടെ എത്തി. അവിടെ നിന്ന് തുടക്കം കുറിച്ച് നിരവധി സിനിമകൾ അഭിനയിച്ചുവെങ്കിലും മലയാളികൾക്ക് സുപരിചിതമായത് അത്ഭുതദ്വീപിൽ തന്നെയാണ്. Prithviraj ഇന്റെ നായികയായി എത്തിയ താരത്തിനെ അന്നു മുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചിരുന്നു. പ്രത്യേകമായ ശൈലിയിലുള്ള അഭിനയം തന്നെയായിരുന്നു. ആ സിനിമയിലും പ്രത്യേക രീതിയിൽ തന്നെയാണ് അഭിനയിക്കുന്നത്. കഥാപാത്രത്തിന്റെ പ്രത്യേകത കൊണ്ടാണോ നടിയുടെ പ്രത്യേകതയാണോ ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നുവെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും വളരെയധികം സുപരിചിതയാണ് താരം. അധികമുള്ള വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാൻ താരം മടി കാണിക്കാറില്ല. കുട്ടികളുമൊത്തുള്ള ചിത്രങ്ങളാണ് കൂടുതലും പങ്കുവെക്കാറുള്ളത്. രണ്ടാമത്തെ പ്രസവത്തിൽ താരത്തിനുള്ളത് ഇരട്ടക്കുട്ടികളാണ്. ഇരട്ടക്കുട്ടികളുടെ വാർത്തയും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നു. ആരാധകർ ഇത് വാർത്തയുമായി ഏറ്റെടുക്കുന്നുണ്ട്. നടിയെ വർഷങ്ങൾക്ക് ശേഷം കണ്ട സന്തോഷമാണ് പ്രേക്ഷകർ ഇതിലൂടെ അറിയിക്കുന്നത്. നടിയുടെ വാർത്തകൾക്കായി കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർ ഇപ്പോൾ സന്തോഷ വാർത്ത തന്നെയാണ് അറിയിക്കുന്നത്. ഇപ്പോൾ കുടുംബത്തോടൊപ്പം താമസിക്കുകയും അഭിനയത്തെ പാടെ മറന്ന നടിയെക്കുറിച്ച് മലയാളികളും ഓർത്തിരിക്കുന്നു എന്നത് അത്ഭുതം തന്നെയാണ്. അത് നടിയുടെ ഒരു കഴിവ് തന്നെയാണെന്ന് പറയാം. Albudhadweep എന്നൊരൊറ്റ സിനിമ കൊണ്ട് തന്നെ മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായി മാറി. അത്രമാത്രം പ്രിയപ്പെട്ട താരമായി മാറിക്കഴിഞ്ഞു എന്ന് തന്നെ പറയണം. ഒരു മകനും 2 പെൺകുട്ടികളുമാണ് മല്ലികയ്ക്കുള്ളത്. രണ്ടാമത്തെ പ്രസവത്തിലാണ് ഇരട്ടക്കുട്ടികളായ പെൺമക്കൾ. കുടുംബത്തോടൊപ്പം സാൻ ഫ്രാൻസിസ്കോയിൽ താമസിക്കുന്ന താരത്തിന്റെ വിശേഷങ്ങൾ ഇപ്പോൾ വളരെയേറെ നാളുകൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ ആരാധകരും അത് ഏറ്റെടുക്കുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട നടി എന്ന് തന്നെയാണ് ആരാധകരും വിശേഷിപ്പിക്കുന്നത്. ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് താരത്തിന്റെ ഓരോ വാർത്തകളെന്ന് തന്നെ പറയണം. മല്ലികയ്ക്ക് ആശംസകൾ അറിയിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.